ചെമ്പനീർ പൂവിന്റെ പുതിയ പ്രോമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു അടിപൊളി സീനുണ്ട് കേട്ടോ. നമ്മുടെ ശ്രുതി ഇതാ പാർക്കിൽ ഇരുന്നിട്ടാണല്ലോ നമ്മുടെ നേരം വെളുപ്പിക്കൽ. രാവിലെ തൊട്ടേ ജോലിക്ക് പോകുന്ന കള്ളം പറഞ്ഞിട്ടാണല്ലോ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അപ്പോൾ നമ്മുടെ ശ്രുതിയുടെ കള്ളത്തരം മൊത്തം പൊക്കിയിരിക്കുക നമ്മുടെ സച്ചി. വീഡിയോ സഹിതം പകർത്തി വീട്ടിലേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്നൊക്കെ പറയുന്നത് പോലെ ഫുൾ സീനായിട്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ശ്രുതി സച്ചി വീട്ടിലെത്തിയ ഉടനെ അച്ഛാ, നമ്മുടെ ഓടിപ്പോകുന്ന നമ്മുടെ കള്ളൻ സുധിയില്ലേ, സുധി ചെയ്ത് വെച്ച പണി അറിയോ, സുധിക്ക് എന്താ ജോലി അറിയോ, പാർക്കിലെ കൂർക്കം വലിക്കാരൻ എന്നൊരു ക്യാപ്ഷൻ അടക്കം കൂടി വീട്ടിൽ പറഞ്ഞു കേട്ടോ. അപ്പോൾ ശ്രുതി ഭയങ്കര സങ്കടപ്പെട്ടു, ഭാര്യ ശ്രുതി. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ ഷോക്കായി. അപ്പോൾ ചന്ദ്രക്ക് കാര്യം അറിയാലോ, ശ്രുതിക്ക് ജോലിയില്ലാത്ത കാര്യം. പക്ഷേ ചന്ദ്ര ഒന്നും മിണ്ടിയില്ല കേട്ടോ. അപ്പോൾ വീട്ടിലെല്ലാവരുടെ ഒരു പരിഹാസം പോലെ നമ്മുടെ സച്ചി പറഞ്ഞു കേട്ടോ, നമ്മുടെ ശ്രുതിക്ക് ജോലിയൊന്നുമില്ല. അപ്പോൾ ശ്രുതി പണി കഴിഞ്ഞ് വീട്ടിൽ വന്ന ഉടനെ പറഞ്ഞു, പണി കഴിഞ്ഞ് ക്ഷീണിച്ച് വരുമ്പോൾ ആ പൂക്കട കാണുമ്പോൾ എനിക്ക് എന്തോ പോലെയാണെന്ന് വെച്ചാൽ. അപ്പോൾ ശ്രുതിക്ക് ജോലിയില്ലാത്ത കാര്യം വീട്ടിലറിഞ്ഞിട്ട് ആ ഒരു ഷോക്കിലിരിക്കുന്നതായിരുന്നു എല്ലാവരും. അപ്പോൾ രേവതിയൊക്കെ ആകെ ഷോക്കായിട്ട് നോക്കി നിൽക്കുകയാണ് ഇങ്ങനെ. അപ്പോൾ ശ്രുതി ഈ കാര്യം അറിഞ്ഞ് വീഡിയോ സഹിതം കണ്ടപ്പോൾ ശ്രുതിക്കും ആകെ ദേഷ്യം വന്നു, വിഷമം വന്നു. ആൻറ്റി എന്നൊക്കെ പറഞ്ഞ് ആൻറ്റിയോട് കൈയൊക്കെ പിടിക്കുന്നുണ്ട്. ശ്രുതിക്ക് കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്തു. Thank you.